മഹിളാ ഐക്യവേദിയുടെ ആഭിമുഖ്യത്തിൽ കേരളത്തിൽ ആദ്യമായി കുമാരി സംഗമം മുകുളം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിക്കുന്നു. സമ്മേളനം ഉയർത്തുന്ന ആശയം കരുത്തേകാൻ കരുതലേകാൻ കുമാരിമാർ എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിമൂന്ന് ശനിയാഴ്ച തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി രാജീവ് ഗാന്ധി ടൗൺ ഹാളിലാണ് പരിപാടി നടക്കുന്നത്. എട്ടാം ക്ലാസ് മുതൽ പി ജി വരെ പഠിക്കുന്ന പെൺകുട്ടികളുടെ ഒരു കൂട്ടായ്മ, അവരുടെ ഒരു ഒത്തുചേരൽ, അതാണ് കുമാരി സംഗമം. രാവിലെ പത്ത് മുതൽ നാലു മണി വരെയുള്ള സംഗമത്തിൽ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നും ആയിരത്തഞ്ഞൂറ് പേർ പങ്കെടുക്കും. പ്രമുഖ വനിതാ നേതാക്കൾ കുട്ടികൾക്ക് മാർഗനിർദ്ദേശം നൽകാനെത്തും. നാടിന്റെ നാരീശക്തിയായ നാളെകളുടെ പ്രതീക്ഷകളായ പെൺകുട്ടികളെ നേരായ വഴിയിലൂടെ നയിക്കാൻ ചില പ്രവർത്തനങ്ങൾ വേണം എന്ന ചിന്തയിൽ നിന്നാണ് കുമാരിമാരുടെ പ്രവർത്തനത്തെക്കുറിച്ച് മഹിളാ ഐക്യവേദി ചിന്തിച്ചത്. ഇതിനൊരു ആരംഭം എന്ന ഉദ്ദേശത്തോടെയാണ് ജൂലൈ പതിമൂന്നിന് സംസ്ഥാന തലത്തിൽ കുമാരി സംഗമം സംഘടിപ്പിക്കുന്നത്. കരുതലും കരുത്തുമാണ് കുമാരിമാർക്ക് അമ്മ പകർന്നു നൽകേണ്ടത്. ഈ കുമാരിമാർക്ക് വേണ്ടിയാണ് മഹിളാ ഐക്യവേദി കുമാരി സംഗമം മുകുളം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിക്കുന്നത്. പെൺകുട്ടികളെ സംസ്കാര സമ്പന്നരും ദേശഭക്തിയും സത്യസന്ധതയും ആദർശശുദ്ധിയും ആത്മാർത്ഥതയും സേവന സന്നദ്ധതയും ഉള്ളവരായി പരിവർത്തനപ്പെടുത്തുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. രാവിലെ പത്ത് മണിക്ക് ആരംഭിക്കുന്ന പരിപാടിയിൽ കുമാരി അലീന പൊന്നു സ്വാഗതവും ശ്രീമതി ബിന്ദു മോഹൻ അധ്യക്ഷത നിർവഹിക്കും. ഉദ്ഘാടനം കുമാരി രേണുക വയനാട്, കൃതജ്ഞത കുമാരി മീനാക്ഷി ജയദാസുമാണ്. തുടർന്ന് പതിനൊന്നര മുതൽ പന്ത്രണ്ട് വരെയുള്ള പ്രേരണാ സഭയിൽ ഡോക്ടർ എൻ ഡി ദിവ്യ സ്വാഗതവും അധ്യക്ഷത ഡോക്ടർ സിന്ധു രാജുവും നിർവഹിക്കും. തുടർന്ന് യുവ എഴുത്തുകാരി കുമാരി അലീന അനബെല്ലിയുടെ കരുത്തും കരുതലും എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രഭാഷണവും ഉണ്ടാവും. കൃതജ്ഞത കുമാരി അമൃതലക്ഷ്മി നിർവഹിക്കുന്നതോടെ കുമാരി സംഗമം മുകുളം രണ്ടായിരത്തി ഇരുപത്തിനാല് പൂർണ്ണമാകും. Seed news, Kozhikode.